സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ പല തെറ്റിദ്ധാരണകൾ ഇന്നും നിലനിൽക്കുന്നു. ഉദാഹരണത്തിന്, “എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷേ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ്” എന്ന പ്രസ്താവന. ഇത് തെറ്റാണ്. അതുപോലെ തന്നെ, “എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളാണ്” എന്ന ധാരണയും തെറ്റിദ്ധാരണ തന്നെയാണ്. ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ ദൈവവിശ്വാസം അംഗീകരിച്ചിരുന്നില്ല. അത് കർശന നിയമമായിരുന്നു. പക്ഷേ കാലക്രമേണ ആ നിലപാട് മാറി. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ ദൈവവിശ്വാസമുള്ളവരും ദൈവവിശ്വാസമില്ലാത്തവരും ഒരുപോലെ അംഗങ്ങളായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസവും നിരീശ്വരവാദവും ഒന്നല്ല. ഇവയെ ഒരുപോലെ കാണുന്നത് തന്നെയാണ് വലിയ തെറ്റ്. Communism ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. നിരീശ്വരവാദം ഒരു ജീവിത ദർശനം. പല പ്രമുഖ നിരീശ്വരവാദികളും ആദ്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചവരാണ്. പിന്നീട് അവിടുത്തെ തെറ്റുകൾ കണ്ടറിഞ്ഞ് വിമർശിക്കുകയും മാറിനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഷോ പോലും തന്റെ ഗ്രന്ഥങ്ങളിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിരീശ്വരവാദം എന്താണ്? നിരീശ്വരവാദം പറയുന്നത് ജീവിതം ഒന്നേയുള്ളൂ എന്നതാണ്. അതുകൊണ്ട് മരണത്തിനു ശേഷം ലഭിക്കും എന്ന് പറയുന്ന പ്രതിഫലങ്ങൾക്കായി ഇപ്പോഴത്തെ ജീവിതം തുലച്ചു കളയരുത്. അതിന്റെ അർത്ഥം ആദർശങ്ങൾ വേണ്ട, ധാർമ്മിക മൂല്യങ്ങൾ വേണ്ട എന്നാണ് അല്ല. മറിച്ച് ജീവിതം നിലനിർത്തുക തന്നെയാണ് ഏറ്റവും വലിയ ആദർശം. ജീവിതം സംരക്ഷിച്ചുകൊണ്ടാണ് മറ്റെല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകേണ്ടത്. സമൂഹത്തിൽ മാറി മാറി വരുന്ന ധാർമ്മിക മൂല്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് യുക്തിപൂർവം ജീവിക്കുക, ഇതാണ് നിരീശ്വരവാദം മുന്നോട്ട് വെക്കുന്നത്. അതിനാൽ സുഹൃത്തുക്കളെ, കമ്മ്യൂണിസവും നിരീശ്വരവാദവും ഒരുപോലെയല്ല. Communism രാഷ്ട്രീയ മാർഗമാണ്. നിരീശ്വരവാദം ജീവിത ദർശനമാണ്. നിരീശ്വരവാദികൾക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാം. പക്ഷേ അവർക്കു നിർണായകമായത് സ്വന്തം ജീവിതവും സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളും തന്നെയാണ്. അതിനാൽ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളാണ് എന്നത് തെറ്റായ ധാരണയാണ്. അതുപോലെ തന്നെ നിരീശ്വരവാദം കമ്മ്യൂണിസമാണ് എന്നും പറയാനാവില്ല. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും പങ്കുവയ്ക്കാനും ചാനലിൽ ചേർന്നിരിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.